പണയം വെച്ച നൂറ്റിയാറ് ഗ്രാം സ്വർണം തട്ടിയെടുത്ത കേസിലെ പ്രതി അറസ്റ്റിൽ. ചന്തപ്പടിയിൽ ഗോൾഡൻ മണി ഫിൻ സർവ് എന്ന സ്ഥാപനം നടത്തിയിരുന്ന മതിലകം കുളിമൂട്ടം എമ്മാട് സ്വദേശിയായ തൈക്കാട്ടിൽ വീട്ടിൽ സന്ദീപിനെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരി രണ്ടായിരത്തി മൂന്ന് മെയ് മാസത്തിൽ രണ്ടു തവണയായി പ്രതിയുടെ സ്ഥാപനത്തിൽ ആകെ നൂറ്റി മുപ്പത്തി ആറ് ഗ്രാം സ്വർണം പണയം വെച്ചിരുന്നു. ഈ സമയം പ്രതിയുടെ സ്ഥാപനത്തിൽ ഫീൽഡ് സ്റ്റാഫായി ജോലി നൽകാമെന്ന് പറഞ്ഞ് പരാതിക്കാരിയിൽ നിന്ന് ഫോട്ടോയും I D കാർഡും പ്രതി കൈക്കലാക്കി. ഈ രേഖകൾ ദുരുപയോഗം ചെയ്ത് പരാതിക്കാരി അറിയാതെ കുഴിക്കാട്ടുശ്ശേരിയിലുള്ള മറ്റൊരു ബാങ്കിൽ അവരുടെ പേരിൽ വ്യാജമായി ബാങ്ക് അക്കൗണ്ട് തുടങ്ങുകയും പരാതിക്കാരി പണയം വെച്ച നൂറ്റി മുപ്പത്തി ആറ് ഗ്രാം സ്വർണം ഈ ബാങ്കിൽ വീണ്ടും പണയം വെക്കുകയുമായിരുന്നു. കുഴിക്കാട്ടുശ്ശേരിയിലുള്ള ബാങ്കിൽ ചെന്ന് ചെക്ക് ബുക്കും സ്വർണം പണയം വെച്ചതിന്റെ നോട്ടീസും ലഭിച്ചപ്പോഴാണ് തന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയതും സ്വർണം പണയം വെച്ചതും പരാതിക്കാരി അറിയുന്നത്. തുടർന്ന് ബാങ്കിൽ പോയി അന്വേഷിച്ചപ്പോൾ പരാതിക്കാരിക്ക് മുപ്പത് ഗ്രാം സ്വർണം മാത്രമാണ് തിരികെ ലഭിച്ചത്. ബാക്കിയുള്ള നൂറ്റാറ് ഗ്രാം സ്വർണം പ്രതി തിരികെ നൽകാതിരുന്നതിനെ തുടർന്നാണ് പരാതി നൽകിയത്. Aloor police station S I K T Benny, G S I Jaison, C P O Vaishakh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.